Santhosha Dhwaniയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രമാണത്തിലെ ഒപ്പ് അതിൻ്റെ ആധികാരികതയുടെ സ്ഥിരീകരണമാണ്. കമ്പ്യൂട്ടറുകളുടെ ആധുനിക ലോകത്ത് പോലും ഇലക്ട്രോണിക് ഒപ്പുകൾക്ക് പ്രാധാന്യമുണ്ട്. നിയമപരമായ പ്രാധാന്യവും ഗൗരവവുമുള്ള പ്രമാണങ്ങൾക്ക് ഒന്നിലധികം ഒപ്പുകൾ ആവശ്യമാണ്. ആ ഒപ്പുകളുടെ സമയവും പ്രധാനമാണ്. ഒപ്പിടുന്നവർ അറിയപ്പെടുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും അവരുടെ ഐഡന്റിറ്റി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ ഒപ്പ് പ്രമാണത്തിൽ വ്യക്തമാക്കിയതുപോലെ ശാശ്വതമായ സ്വാധീനം ചെലുത്തും. പ്രിയമുള്ളവരെ, ദൈവം എങ്ങനെയാണ് തന്നെക്കുറിച്ച് ഒരു ഒപ്പ് നൽകുന്നത്? ഈ വിഷയമാണ് ഇന്ന് ഞാൻ പറയുവാനായി ആഗ്രഹിക്കുന്നത്. തൻ്റെ വചനത്തിലൂടെയും പഴയ നിയമത്തിലെ മനുഷ്യനുമായുള്ള ഉടമ്പടിയുടെ പ്രസ്താവനകളിലൂടെയും ദൈവം അത് ചെയ്യുന്നു. ശ്രദ്ധിക്കുക, അടിസ്ഥാനപരമായി സൃഷ്ടി ദൈവത്തിൻ്റെ ഒപ്പാണ്. സങ്കീർത്തനം നൂറ്റി പതിമൂന്നിൽ സൃഷ്ടിയുടെ ഒരു ഘടകമായ സൂര്യൻ്റെ ഉദയവും അസ്തമയവും ഒരടയാളമായി അല്ലെങ്കിൽ ഒപ്പായി ഉപയോഗിക്കുന്ന ഒരു തിരുവെഴുത്തുണ്ട്. അത് ദൈവത്തെ എപ്പോഴും സ്തുതിക്കണമെന്ന് പ്രസ്താവിക്കുന്നു. സൃഷ്ടി എന്നത് ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒപ്പാണ്. മിക്കവാറും എല്ലാ മനുഷ്യരും തൻ്റെ ചുറ്റുമുള്ള വസ്തുക്കളെ കാണുകയും ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഏതു മേഖലയിൽ നിന്നാണ് സിദ്ധാന്തങ്ങൾ വന്നതെങ്കിലും ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവ അപര്യാപ്തമാണ്. സൃഷ്ടിയിലെ ചില പ്രക്രിയകൾ നമുക്ക് മനസ്സിലാകും, പക്ഷേ അതാണ് നമ്മുടെ അറിവിൻ്റെ പരിധി. എന്നാൽ നമ്മുടെ ദൈവം ആകാശത്തെയും ഭൂമിയെയും ഓരോ മനുഷ്യനും കാണാൻ വേണ്ടി ഒപ്പിടുന്നു. അവൻ സൃഷ്ടാവാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിൽ ഇടും. സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ ഒന്ന്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിതാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ജോബിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. മൃഗങ്ങളോട് ചോദിക്ക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക, അവ പറഞ്ഞു തരും. അല്ല, ഭൂമിയോട് സംഭാഷിക്ക, അത് നിന്നെ ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു. യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ടും ഗ്രഹിക്കാത്തവനാർ? സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം.
അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൻ്റെ സൃഷ്ടി അവൻ്റെ അദൃശ്യ ഗുണങ്ങളെ വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ നിത്യശക്തിയും ദിവ്യ സ്വഭാവവും അവൻ സൃഷ്ടിച്ചതിലൂടെ വ്യക്തമാണ്. സൃഷ്ടിയെ നിരീക്ഷിക്കുന്നതിലൂടെ ഈ ഗുണങ്ങൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വിശ്വസിക്കാതിരിക്കാൻ ആർക്കും ഒരു ഒഴിവുകഴിവുമില്ല. സത്യത്തെ അടിച്ചമർത്തുന്നത് അനീതിയാണ്. കാരണം ദൈവം താൻ ആരാണെന്ന സത്യം എല്ലാവർക്കും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടി ദൈവത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അവൻ്റെ അദൃശ്യ ഗുണങ്ങൾ, നിത്യശക്തി, ദിവ്യ സ്വഭാവം എന്നിവ സൃഷ്ടിയിൽ വ്യക്തമായി കാണുകയും മനസ്സിലാവുകയും ചെയ്യുന്നു. അവൻ്റെ സൃഷ്ടികളെ പരിശോധിക്കുന്നതിലൂടെ ദൈവം ആരാണെന്ന് നമുക്ക് അറിവ് ലഭിക്കും. നൂറ് കോടിയിലധികം വരുന്ന ഗാലക്സികളെ നിരീക്ഷിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വവും ശക്തിയും കാണാൻ നമുക്ക് കഴിയും. ഒരു ജീവകോശത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ബുദ്ധിശക്തിയും വൈദഗ്ധ്യവും നമുക്ക് കാണാൻ കഴിയും. മനുഷ്യശരീരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അറുപതിനായിരം മൈൽ രക്തക്കുഴലുകൾ പരിഗണിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനവും ദീർഘവീക്ഷണവും നമുക്ക് കാണുവാൻ കഴിയും. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.